ജസ്ന തിരോധന കേസിൽ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവ്. നിർണായക നടപടി അച്ഛൻ നൽകിയ ഹർജിയിന്മേലാണ്. വിധിയിൽ സന്തോഷമുണ്ടെന്നും അന്വേഷണത്തിൽ പ്രതീക്ഷയുണ്ടെന്നും ജസ്നയുടെ അച്ഛൻ ജെയിംസ് പ്രതികരിച്ചു. തിരുവനന്തപുരം CJM കോടതിയുടേതാണ് ഉത്തരവ്. സീൽ ചെയ്ത കവറിൽ കേസുമായി ബന്ധപ്പെട്ട ചില ചിത്രങ്ങളും കഴിഞ്ഞ ദിവസം ജെയിംസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇത് CBI അന്വേഷണ പരിധിയിൽ വന്നിരുന്നുവെന്ന് ഇത് CBIയുടെ അന്വേഷണ പരിധിയിൽ വന്നിരുന്നുവെന്ന് പരിശോധിച്ച ശേഷം ഇല്ലെന്ന് വ്യക്തമായതോടെയാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. പത്തനംതിട്ട വെച്ചൂച്ചിറ സ്വദേശിയായ ജസ്നയെ 2018 മാർച്ച് 22-നാണ് കാണാതായത്. മകൾ ജീവിച്ചിരിപ്പില്ലെന്നും തന്റെ അന്വേഷണത്തിൽ കൂടുതൽ തെളിവുകൾ ലഭിച്ചുവെന്നുമാണ് അച്ഛൻ ജെയിംസിന്റെ അവകാശവാദം.
പറ്റി.
നിങ്ങൾ കൊടുത്തേക്കുന്ന തെളിവുകൾ പ്രധാന തെളിവുകളാണ്, ഇതിൽ സൂചന കിട്ടുന്ന പോലെയുള്ളതാണ്.
അതെ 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 അതെ.
ഏതെങ്കിലും ഘട്ടത്തിൽ ഇവരെ വഴിതെറ്റിച്ച് കാണുമോ അന്വേഷണത്തിൽ ഈ പറയുന്ന സംശയിക്കപ്പെടുന്ന ആളുകളാരെങ്കിലും?
തീർച്ചയായിട്ടും വഴിതെറ്റിക്കും. തീർച്ചയായിട്ടും വഴിതെറ്റിക്കാൻ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ. ഇപ്പോഴും നമുക്ക് ഊമക്കത്തുകൾ എല്ലാ ദിവസവും ഇവിടെ പോസ്റ്റ്മാൻ കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഈ മുക്കൂട്ടുതറയുണ്ട്, നിങ്ങളിപ്പോൾ വന്ന അരുവി, അവിടുന്ന് ഒരാൾ ഈയിടെ കത്തിട്ടു, അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പം ആ വഴിയിലേക്ക് പോലീസ് പോകും.
മുമ്പ് അന്വേഷിച്ച അതേ സംഘം തന്നെ അന്വേഷിച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ട്.
അവർക്ക് നമ്മൾ ഞാനിവിടെ കൂടിയായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ സൂചന വെച്ച് ഞാൻ അവരുമായിട്ട് സംസാരിച്ച് അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്തു കൊടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും അത് ഫലം കണ്ടെത്തുമെന്നാണ് എൻ്റെ വിചാരം.
ഈ തെറ്റിദ്ധാരണയൊക്കെ പരത്തിയ വഴികളിലൂടെയാണോ നമ്മളുടെ അന്വേഷണം പോയത്? എങ്ങനെയാണ് നമ്മുടെ സംഭവമായിട്ടൊന്ന് പോയ വഴി എന്ന് പറയുമ്പോൾ ഏകദേശം?
ആ തെറ്റിദ്ധാരണ പലരും വഴി തെറ്റിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചിനെക്കുറിച്ച് എല്ലാം ഇപ്പം തന്നെ കേരളം മൊത്തം ഉറ്റുനോക്കുന്ന, മലയാളി സമൂഹം മൊത്തം ഉറ്റുനോക്കുന്ന ഒരു സംഭവമാണ് ജസ്നയുടെ മിസ്സിംഗ് കേസ്.
ജസ്നയുടെ തിരോധന കേസിൽ രണ്ടുപേരെയാണ് സംശയിക്കുന്നതെന്നും ജസ്നയുടെ അച്ഛൻ ജെയിംസ് പറഞ്ഞു. മകളെ അപായപ്പെടുത്തിയെന്നാണ് സംശയിക്കുന്നത്. തന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ തെളിവുകൾ കോടതിക്ക് കൈമാറിയിട്ടുണ്ടെന്നും പുനർ അന്വേഷണത്തിൽ നല്ല പ്രതീക്ഷയുണ്ടെന്നും ജെയിംസ് പ്രതികരിച്ചു. CBI അന്വേഷണത്തിൽ വീഴ്ചയില്ലെന്നും പക്ഷേ അന്വേഷണം വഴിതെറ്റിക്കുവാൻ പല ഘട്ടത്തിലും ശ്രമമുണ്ടായെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴും ഊമക്കത്തുകൾ വരുന്നുണ്ടെന്ന് വെളിപ്പെടുത്തിയ ജസ്നയുടെ അച്ഛൻ താൻ നൽകിയ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ജസ്ന തിരോധന കേസിൽ തിരുവനന്തപുരം CJM കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടതിന് പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു ജസ്നയുടെ അച്ഛൻ. ജസ്നയുടെ അച്ഛനായ ജെയിംസിന്റെ ഹർജി പരിഗണിച്ചാണ് കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. CBI അന്വേഷണത്തിൽ പരിഗണിക്കാത്ത ചില തെളിവുകൾ ജെയിംസ് കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും CBIയും അന്വേഷിച്ചിട്ടും ജസ്നയ്ക്ക് എന്തു പറ്റിയെന്ന് കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. ജസ്ന ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവില്ലെന്ന് വരെ പറഞ്ഞാണ് CBI അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചത്. CBI report തള്ളി തുടരന്വേഷണം നടത്തണമെന്നും കുടുംബത്തിന് പുതിയ ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും അച്ഛൻ കോടതിയെ അറിയിച്ചിരുന്നു. മുദ്രവച്ച കവറിലാണ് ജെയിംസ് തെളിവുകളും ഹാജരാക്കിയത്. അച്ഛൻ നൽകിയ തെളിവുകൾ അന്വേഷിച്ചതാണെന്ന ആദ്യ നിലപാട് സ്വീകരിച്ച CBI പുതിയ തെളിവുകൾ കൈമാറിയാൽ തുടരന്വേഷണത്തിന് തയ്യാറാണെന്ന് കോടതിയെ അറിയിച്ചിരുന്നു. ഇതോടെയാണ് തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടത്.
പറ്റി.
നിങ്ങൾ കൊടുത്തേക്കുന്ന തെളിവുകൾ പ്രധാന തെളിവുകളാണ്. ഇതിൽ സൂചന കിട്ടുന്ന പോലെയുള്ളതാണ്.
അതെ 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 അതെ.
ഏതെങ്കിലും ഘട്ടത്തിൽ ഇവരെ വഴിതെറ്റിച്ച് കാണുമോ അന്വേഷണത്തിൽ ഈ പറയുന്ന സംശയിക്കപ്പെടുന്ന ആളുകൾ ആരെങ്കിലും?
തീർച്ചയായിട്ടും വഴിതെറ്റിക്കും. തീർച്ചയായിട്ടും വഴിതെറ്റിക്കാൻ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ. ഇപ്പോഴും നമുക്ക് ഊമക്കത്തുകൾ എല്ലാ ദിവസവും ഇവിടെ പോസ്റ്റ്മാൻ കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഈ മുക്കൂട്ടുതറയുണ്ട്, നിങ്ങളിപ്പോൾ വന്ന അരുവി, അവിടുന്ന് ഒരാൾ ഈയിടെ കത്തിട്ടു, അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പം ആ വഴിയിലേക്ക് പോലീസ് പോകും.
മുമ്പ് അന്വേഷിച്ച അതേ സംഘം തന്നെ തിരിച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ട്
അവർക്ക് നമ്മൾ ഞാനിവിടെ കൂടിയായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ സൂചന വെച്ച് ഞാൻ അവരുമായിട്ട് സംസാരിച്ച് അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്തു കൊടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും അത് ഫലം കണ്ടെത്തുമെന്നാണ് എൻ്റെ വിചാരം.
ഈ തെറ്റിദ്ധാരണയൊക്കെ പരത്തിയ വഴികളിലൂടെയാണോ നമ്മളുടെ അന്വേഷണം പോയത്? എങ്ങനെയാണ് നമ്മളെ സ്വന്തമായിട്ടൊന്ന് പോയ വഴി എന്ന് പറയുമ്പോൾ ഏകദേശം?
ആ തെറ്റിദ്ധാരണ പലരും വഴി തെറ്റിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചിനെക്കുറിച്ച് എല്ലാം ഇപ്പം തന്നെ കേരളം മൊത്തം ഉറ്റു നോക്കുന്ന, മലയാളി സമൂഹം മൊത്തം ഉറ്റു നോക്കുന്ന ഒരു സംഭവമാണ് ജസ്നയുടെ മിസ്സിങ് കേസ്. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു അവസാനം ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് ഞാൻ ശ്രമിച്ചത്.
അതിനുശേഷം ഈ CBI ഉദ്യോഗസ്ഥരോട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു ഹർജി കൊടുത്ത ശേഷം?
കണ്ടിരുന്നു, കോടതിയിൽ വെച്ച് എല്ലാ പ്രാവശ്യവും കാണുന്നു.
കുറച്ച് ഗ്രൂപ്പിനെയാണോ എങ്ങനെയാണ് നമ്മളൊരു സംശയങ്ങൾ കൊടുത്തത്? ഒരാളിലേക്കാണോ ഏകദേശം?
ആ, കുറച്ച് ഏതാണ് ഒന്നോ രണ്ട് വ്യക്തികളിലാണ്, ഗ്രൂപ്പല്ല.
News bureau, Erumeli.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at St. Antony's College, Peruvanthanam. Proudly accredited by NAAC, approved by AICTE, and recognized under Section 2F of the UGC Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.